സർജറി ചെയ്യുന്ന റോബോട്ടുകൾ അണുവിട തെറ്റാതെ കൃത്യതയോടുകൂടി തീർത്തും സുരക്ഷിതമായി. എങ്ങനെയുണ്ട്? സ്ക്രോൾ ചെയ്തു പോകാൻ വരട്ടെ. ഫിക്ഷനോ അമേരിക്കയിലോ ചൈനയിലോ നാളെ നടക്കാൻ പോകുന്ന കാര്യമോ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്തെ കിംസ് ഹെൽത്തിലെ കാര്യമാണ്. അതെ, മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് അതിനൂതനമായ റോബോട്ടിക് ശസ്ത്രക്രിയാ സാങ്കേതിക വിദ്യ ഇപ്പോൾ കിംസ് ഹെൽത്തിൽ ലഭ്യമാണ്. എന്താണ് ഏതാണെന്ന് അറിയാൻ കൗതുകം തോന്നുന്നില്ലേ? നമുക്ക് ഡോക്ടറിനോട് തന്നെ ചോദിച്ചു നോക്കാം. ഡോക്ടർ, മുട്ടുമാറ്റി വയ്ക്കുന്ന റോബോട്ട് എന്ന് കേൾക്കുമ്പോൾ പലതരം സംശയങ്ങൾ ആൾക്കാരുടെ മനസ്സിലുണ്ടാവും. ഈ റോബോട്ട് ഒറ്റയ്ക്കാണോ എൻ്റെ സർജറി ചെയ്യുന്നത്, ഡോക്ടർ കൂടെ ഉണ്ടാവുമോ, ഈ റോബോട്ടിനെ വിശ്വസിക്കാമോ, അങ്ങനെ പലതരം ക്വസ്റ്റ്യൻസ്. ഇതൊന്ന് വിശദീകരിക്കാമോ?
റോബോട്ടിക് സർജറി എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു നമ്മൾ സാധാരണ ചെയ്യുന്ന കൺവെൻഷണൽ സർജറി, അതായത് സർജൻ ചെയ്യുന്ന ഓപ്പറേഷന് ഒരു അഡീഷണൽ ഹാൻഡ് എന്ന് മാത്രം, അതായത് ഒരു തേർഡ് ഹാൻഡ് എന്നാണ് നമ്മൾ സാധാരണ റോബോട്ടിനെ ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ ഈ നീ റീപ്ലേസ്മെൻറ്റ് സർജറിയിൽ ശ്രദ്ധിക്കാനുള്ളത് അതിനകത്ത് ഉപയോഗിക്കുന്ന ഇംപ്ലാന്റ്സ്, അതിൻ്റെ ആക്യുറസി, അതെന്തുമാത്രം ക്ലിയറാണ്, എന്തുമാത്രം പ്രിസിഷൻ ഉണ്ടെന്നുള്ളത്. നമ്മൾ സാധാരണ കുറേ ജിഗ്സ് ഒക്കെ കുറേ കാൽക്കുലേറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളുണ്ട്, അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. പക്ഷേ റോബോട്ടിൻ്റെ സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഉപയോഗിക്കുന്ന ഈ റോബോട്ട് ഒരു ഈ മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യുന്ന രോഗിയുടെ കാലിൻ്റെ ഒരു സി ടി സ്കാൻ, ആദ്യം തന്നെ ഒരു സ്കാൻ എടുത്ത് നോക്കിയിട്ട് അതിന് ചെറിയൊരു സോഫ്റ്റ്വെയറിനകത്ത് അപ്ഡേറ്റ് ചെയ്ത് അത് കുറച്ച് കാൽക്കുലേഷൻസ് തരും, ഏത് തരത്തിലുള്ള ഇംപ്ലാന്റ് യൂസ് ചെയ്യാൻ പറ്റും, എങ്ങനെയാണെന്നുള്ളത്. അത് നമ്മൾ കൗണ്ടർ ചെക്ക് ചെയ്യും. ഇത് സർജറിക്ക് മുമ്പേ തന്നെ ഈ സർജൻ ഇരുന്ന് ഇത് കൃത്യമായിട്ട് ഏത് തരത്തിലുള്ള ഇംപ്ലാന്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ നോക്കും. അതിനുശേഷം സർജറി ചെയ്യുന്ന സമയത്ത് തന്നെ റോബോട്ടിന് ഉള്ള റോള് തുടങ്ങുന്നതിന് മുമ്പേ സർജൻ അത് ഓപ്പൺ ചെയ്യും. അത് നീയുടെ ഭാഗം പ്രത്യേകമായിട്ടത് നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കിയതിന് ശേഷം ഇത് കൗണ്ടർ ചെക്ക് ചെയ്യും. ഈ റോബോട്ട് തന്നേക്കുന്ന വാല്യൂസ് എല്ലാം ശരിയാണോ എന്ന് ഹാപ്റ്റിക്സ്, അതായത് നമ്മൾ അതിൻ്റെ സെൻസേഴ്സ് ഉണ്ട്, അത് വെച്ചിട്ട് കൗണ്ടർ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഈ സർജറി സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. ഈ സർജറി സ്റ്റാർട്ട് ചെയ്യുന്ന ഈ റോബോട്ടിൻ്റെ ഉപയോഗം എന്ന് പ്രധാനമായിട്ടുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതിന് നമ്മൾക്ക് വരുന്ന എറേഴ്സ്, ഒരു ഹ്യൂമൻ എറേഴ്സ് കുറച്ചൊക്കെ ഒഴിവാക്കാൻ പറ്റും. പിന്നെ കുറച്ചുകൂടെ ഒരു ആക്യുറസിയും പ്രിസിഷനും ഈ സർജറിയിലുണ്ടാവും. പിന്നെ പ്രധാനമായിട്ട് നമ്മൾ ഈ നീ റീപ്ലേസ്മെൻറ്റ് സർജറി ഒരു ബോൺ സർജറിയേക്കാളും കൂടുതൽ തന്നെ ഞങ്ങൾ പറയുന്നത് സോഫ്റ്റ് ടിഷ്യൂ സർജറി, അതായത് അതിന് ചുറ്റിനുള്ള ലിഗമെൻറ്റിൻ്റെ ബാലൻസിങ് എങ്ങനെയാണെന്നുള്ളതാണ്. അതിന് പ്രധാനമായിട്ടും ഈ റോബോട്ട് നമ്മളെ നല്ലപോലെ സഹായിക്കും. കാരണം ഇതിൻ്റെ ഗ്യാപ്പ് നമ്മൾ മെഷർ ചെയ്യുന്നതിന് കൃത്യമായിട്ട് അത് മെഷർ ചെയ്ത് തരും. അല്ലാതെ റോബോട്ടിന് ഒറ്റയ്ക്ക് ഈ സർജറി ചെയ്യാനുള്ള ഇതല്ല. സർജൻ തന്നെ ഉണ്ടാകും, സർജൻ തന്നെയാണ് ഇതിൻ്റെ പ്രധാന റോളും.
ചുരുക്കത്തിൽ കൃത്യത മാത്രമല്ല, കുറഞ്ഞ വേദന, കുറഞ്ഞ രക്തസ്രാവം, വേഗമേറിയ റിക്കവറി, അങ്ങനെ ഗുണങ്ങൾ അനവധിയാണ്. നിസ്സംശയം പറയാം, ഫ്യൂച്ചർ is here.